ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. നമുക്ക് ഭാഗവതത്തിലെ കീർത്തനങ്ങൾ ചൊല്ലാം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. വൃന്ദാവനസ്ഥിതം നാരായണം ദേവവൃന്ദൈരഭേഷ്ടിതം നാരായണം. ദിനകരമധ്യഗം നാരായണം ദിവ്യകനകാംബരധരം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മീ നാരായണം ഭജേ നാരായണം. പങ്കജലോചനം നാരായണം ഭക്തസങ്കടമോചനം നാരായണം. കരുണാപയോനിധിം നാരായണം ഭവ്യശരണാഗതനിധിം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മീ നാരായണം ഭജേ നാരായണം. രക്ഷിതജഗത്രയം നാരായണം ചക്രശിക്ഷിതസുരചയം നാരായണം. അജ്ഞാനനാശകം നാരായണം ശുദ്ധവിജ്ഞാനഭാസകം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മീ നാരായണം ഭജേ നാരായണം. ശ്രീവത്സഭൂഷണം നാരായണം നന്ദഗോവത്സപോഷണം നാരായണം. ശൃംഗാരനായകം നാരായണം പദഗംഗാവിധായകം നാരായണം. നാരായണം ഭജേ നാരായണം നാരായണം ഭജേ നാരായണം. ശ്രീകണ്ഠസേവിതം നാരായണം നിത്യവൈകുണ്ഠവാസിനം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മീ നാരായണം ഭജേ നാരായണം. നാരായണം ഭജേ നാരായണം നാരായണം ഭജേ നാരായണം.
നമ്മൾ ഭാഗവതത്തിൽ പ്രഹ്ലാദ ചരിതമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. സപ്തമസ്കന്ധത്തിൽ ഗുരുക്കന്മാരെ കൂടെ കുഞ്ഞിനെ വീണ്ടും പറഞ്ഞു വിട്ടു, ശിക്ഷിച്ച് നന്നാക്കി ഉള്ളിലിരിക്കുന്ന ശത്രുവിൻ്റെ നാമങ്ങളെല്ലാം മാറ്റി മറപ്പിച്ച് കളഞ്ഞിട്ട് ശിക്ഷയാ കൊണ്ടുവരണമെന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ വന്ന് എന്താ നമ്മൾ ഒടുക്കം വായിച്ചത്? വ്യംഗമാം ഈ പൊരുള് അങ്ങവൻ എപ്പോഴും എങ്ങും വെളിച്ചത്തിടുകയുമില്ലല്ലോ. കാരണം ഈ കുട്ടിയുടെ ഉള്ളിലിരിക്കുന്നത് പിതാവ് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ്. ഇവരോടൊന്നും ഈ ഗുരുക്കന്മാരുടെ ഈ വ്യവസ്ഥയൊന്നും പറയുന്നില്ല. അതുകൊണ്ട് അവർക്ക് അറിയുന്നില്ല, വെളിച്ചത്ത് വരുന്നില്ലല്ലോ. ഞങ്ങളാൽ ഒന്നതിനാവതല്ലെന്നവർ അങ്ങ് ചൊല്ലുന്ന അത് കേട്ടവൻ പുത്രനെ പിന്നെ പലവിധം ദേഷിച്ചതോർക്കിൽ ഇങ്ങൊന്നും എനിക്ക് ചൊല്ലാവതല്ലീശ്വര. ഈ കുഞ്ഞിനെ അവരും, അതായത് ഗുരുക്കന്മാരോടും ശിക്ഷിച്ച് വേണം നന്നാക്കണമെന്ന്. അപ്പോൾ അവരും ശിക്ഷിക്കുന്നു. ഈ പിതാവാണെങ്കിലോ ഇതിനെ ദ്രോഹിക്കുന്ന കണ്ടാൽ ഒന്നും പറയാൻ എനിക്കാവതല്ല ഈശ്വര. പിന്നെ പലവിധം ദേഷിച്ചതോർക്കിൽ ഇങ്ങൊന്നും എനിക്കു ചൊല്ലാവതല്ലീശ്വര. ദൈവവിലാസങ്ങൾ എന്തറിയാവതോ ദൈവമല്ലോ ജഗൽ സാക്ഷിയാകുന്നതും. ഇതിനെല്ലാം ദൈവമാണ് സാക്ഷി. ദൈവവിലാസങ്ങൾ, ഭഗവാന്റെ വിലാസങ്ങൾ, ഭഗവാന്റെ കളികൾ ആർക്കും പറയാൻ പറ്റത്തില്ല. മായാവിലാസങ്ങളൊന്നും തന്നെ. സർവകാര്യങ്ങളും സർവജനത്തിനും ദൈവം വരുത്തുന്നതെന്നി മറ്റെന്തുള്ളൂ. ഈ എല്ലാ കാര്യവും എല്ലാ ജനങ്ങൾക്കും ദൈവം വരുത്തുന്നത് വരുത്തുന്നത് എന്നി മറ്റെന്തുള്ളൂ. ഭഗവാൻ വരുത്തുന്നതല്ലാതെ മറ്റെന്താ ഉള്ളത്? എന്തെങ്കിലും നമ്മൾ ഈ പറയുന്നതോ അല്ല ചിന്തിക്കുന്നതോ എന്തെങ്കിലും നമ്മളാൽ വല്ലതും ഉള്ളതോ? എല്ലാം ഭഗവാനല്ലേ നോക്കുന്നത്, ഭഗവാനല്ലേ അതിനെല്ലാം ശക്തി പകർന്നു തരുന്നത്. നമ്മളൊക്കെ എന്തെങ്കിലും പറ്റുമോ? ഈ ലോകത്ത് എന്തെങ്കിലും നേടാനോ എന്തെങ്കിലും ചെയ്യാനോ നമുക്ക് പറ്റുമോ? ഭഗവാന്റെ ശക്തിയില്ലെങ്കിൽ, ഭഗവാൻ തന്ന ഭഗവാന്റെ ആനുകൂല്യം ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ എന്തെങ്കിലും ഈശ്വരൻ അറിയാത്ത എന്തെങ്കിലും ലോകത്തുണ്ടോ? അതുകൊണ്ട് ദൈവം വരുത്തുന്നത് എന്നി മറ്റെന്തുള്ളു? ഭഗവാൻ വരുത്തുന്നതല്ലാതെ എന്താ ഇവിടെ ഉള്ളത്? ദൈവഗതികൾ മറന്നു നടക്കുമ്പോൾ ദൈവാനുകൂല്യമില്ലെന്ന് വന്നിടുന്നു. ഭഗവാന്റെ വഴി, ദൈവഗതി. അപ്പോൾ നമ്മൾ എന്താ വേണ്ടേ? മനസാ വാച കർമ്മണ നമ്മൾ ഈശ്വരൻ എന്താ പിടിക്കുന്നത് അതുപോലെ നമ്മൾ നടക്കണം. അതിന് ഓപ്പോസിറ്റ് നമ്മൾ ആയിക്കൂടാ. ഈശ്വരൻ എന്ത് വഴിയാ നമുക്ക് പറഞ്ഞു തരുന്നത്? ഒരു സജ്ജനങ്ങളായിട്ട് ജീവിക്കണം. എല്ലാ അത് മനസാ വാച കർമ്മണ ആർക്കും ഉപദ്രവം ചെയ്യാതെ എന്ത് നന്മ കൊണ്ട് നിറയ്ക്കുകയും ഭഗവാനെ ആരാധിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു സജ്ജനത്തിന് എങ്ങനെയാ ഭഗവാന്റെ ആനുകൂല്യം ഉണ്ടാവും? സർവത്തിലും പരമാത്മാവിനെ ദർശിക്കണം.
മനസ്സാ വാചാ എന്തുണ്ടെങ്കിലും നമുക്ക് ആർക്കും ഒരു ദ്രോഹം ചെയ്യരുത്. മനസ്സുകൊണ്ട് ചിന്തിച്ചൂടാ ദ്രോഹങ്ങൾ, കുശുമ്പ്, എന്തായാലും അസൂയ, കാമ, ക്രോധ, ലോഭ, മോഹ, മത മാത്സര്യങ്ങളെല്ലാം മാറ്റി വെക്കണം. ആരോടും പക പാടില്ല, വൈരാഗ്യം പാടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നന്മ കൊണ്ട് നിറയ്ക്കുന്ന. അങ്ങനെ നമ്മുടെ ഭഗവാന്റെ ഭക്തി മാത്രം പോരാ, നമ്മുടെ പ്രവൃത്തി നന്നായിരിക്കണം. എല്ലാം കൂടെ ഒത്തുചേർന്ന് വരണം. അല്ലാതെ ഭക്തിയും ഉണ്ട്, ദൈവത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഭക്തി ഉണ്ടെന്ന് അറിയണമെങ്കിൽ പ്രവൃത്തി നന്നായിരിക്കണം. പ്രവൃത്തി നല്ലതല്ലെങ്കിൽ നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറയാനേ പറ്റൂ. നമുക്ക് ഭയ ഭഗവാനെ ഭയമില്ല. ഭഗവാനെ ഭയമുള്ളവർ ഭഗവാനിലെ ഭക്തി മാത്രമല്ല, നമ്മളെ പ്രവൃത്തി നന്നായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഭയമുണ്ട്, അയ്യോ അത് ചെയ്തുകൂടാ, ആരെയും ദ്രോഹിച്ചുകൂടാ, ആരോ ഒന്നും വഴക്ക് പറഞ്ഞുകൂടാ, മനസ്സുകൊണ്ട് പോലും ചിന്തിച്ചുകൂടാ, പ്രവൃത്തി ഒരു പ്രവൃത്തിയിലും ആരും ദ്രോഹിച്ചുകൂടാ. ഇങ്ങനെ സർവ്വജീവജാലങ്ങളെയും ഭഗവാന്റെ സന്തതികളാണെന്ന് ചിന്തിച്ച് ജീവിക്കുന്നവർക്ക് ഭഗവാന്റെ ആനുകൂല്യം ഉണ്ടാവും. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഭഗവാന് കുറച്ച് പുഷ്പമൊക്കെ അർച്ചിച്ച് നാമങ്ങളും ചൊല്ലി അഖണ്ഡനാമമൊക്കെ ചൊല്ലി ഇരുന്നിട്ട് കാര്യമുണ്ടോ? നമ്മുടെ പ്രവൃത്തി നല്ലതല്ലെങ്കിൽ? പ്രവൃത്തി നല്ലതാണെങ്കിൽ മാത്രമേ എല്ലായിടും ഒത്തു വരണം. അപ്പോൾ ദൈവഗതി മറന്ന് നടക്കുകയാണെങ്കിൽ, ഒന്നും ചെയ്യാതെ നടക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ആനുകൂല്യമില്ലെന്ന് വന്നിടുന്നു. ദൈവാനുകൂല്യമുണ്ടായി വരുന്ന ആകിലോ ദൈവവിശ്വാസമുണ്ടായി വരുന്ന നിർണയം. നമുക്ക് ദൈവത്തിൻ്റെ ആനുകൂല്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് അതിയായ ഭഗവാൻ വിശ്വാസം ഉണ്ടാവും. ഈ കുഞ്ഞിന് എന്താ വിശ്വാസമുള്ളത്? ആരും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. കുഞ്ഞിനെന്താ? കുഞ്ഞിൻ്റെ ഉള്ളം നിറച്ചും ഭഗവാനാണ്. ആ ഭഗവാനെ പിന്നെ ഭഗവാൻ ദ്രോഹിക്കൂ? കുഞ്ഞിൻ്റെ ഉള്ളം കുഞ്ഞ് നി കുഞ്ഞല്ല, കുഞ്ഞെന്ന് പറയുന്നത് അവിടെ മഹാവിഷ്ണുവായിട്ട് നിൽക്കുന്ന കുഞ്ഞിനെ മഹാവിഷ്ണു മഹാവിഷ്ണുവിനെ ദ്രോഹിക്കുമോ? അപ്പോൾ കുഞ്ഞാരാ? ഈശ്വരനാ. അപ്പോൾ ഈശ്വരൻ വന്നാൽ ഈശ്വരനെ ഉപദ്രവിക്കുമോ? ഈശ്വരൻ തന്നെ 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 ഉപദ്രവിക്കുമോ? അപ്പോൾ കുഞ്ഞിന് വിശ്വാസമുണ്ട്. എങ്ങനെ വിശ്വാസം വന്ന്? ഭഗവാന്റെ ആനുകൂല്യം കുഞ്ഞിന് വന്നു. അപ്പോൾ ഭഗവാനോട് അധികമായ വിശ്വാസം ഉണ്ടായി. അങ്ങനെ നമുക്കും വിശ്വാസം ഉണ്ടായി വരണം. നമ്മളെ ആരും ഒന്നും ചെയ്യത്തില്ല, ആരും എന്ത് ചെയ്താലും നമുക്ക് ഏക്കത്തില്ല. എന്താ കാരണം അങ്ങനെ വിശ്വസിക്കുന്നത്? എന്താ? ഈശ്വരൻ നമ്മുടെ ഒപ്പം ഉണ്ടെന്നൊരു ധാരണ, ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആരെയും ഭയക്കണ്ട. എന്ന് വെച്ചാൽ അഹങ്കാരം പാടില്ല. എനിക്കൊന്നും സംഭവിക്കാതെ അഹങ്കാരത്തിൽ പറയരുത്. അത് അഹങ്കാരം, അതൊരിക്കലും പാടില്ല. ഈശ്വരൻ അതിന് കൂട്ടിരിക്കത്തില്ല. നമുക്ക് വിനയവും താഴ്മയും എല്ലാം വേണം, എല്ലാം ഒത്തൊരുമയോട് വരണം. അവിടെ എപ്പോഴും താണ നിലത്തെ നീരോടും അവിടെ ദൈവം തുണയുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മളെല്ലാം കൊണ്ടും വിനയമായിരിക്കണം. എല്ലാം കൊണ്ടും ഭഗവാന് ഗതി, ഭഗവാന്റെ ഗതി നമ്മൾ മനസ്സിലാക്കണം. വഴി ദൈവഗതികൾ മറന്നു നടക്കുമ്പോൾ ദൈവ ആനുകൂല്യമില്ലെന്ന് വന്നിടുന്നു. ദൈവാനുകൂല്യമുണ്ടായി വരുന്ന ആകിലോ ദൈവവിശ്വാസമുണ്ടായി വരും നിർണയം. ദൈവത്തെയും മറന്നാശു ദൈതേയനും ദിവ്യനാം പ്രഹ്ലാദനെ വധിച്ചിടുവാൻ ക്രവ്യാശികളെ വിളിച്ചതിസത്വരം. സംശയമെന്നിയേ മണ്ഡലാഗ്രങ്ങളും ആശു കൊടുത്തയച്ചിടിനാൻ അങ്ങവർ. അപ്പോൾ എന്ത് വന്നു ഈ കുഞ്ഞിനെ? ഇങ്ങനെ കുഞ്ഞിനോടുള്ള ദേഷ്യം വന്നപ്പം പ്രഹ്ലാദനെ വധിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഈ പിതാവ്. ഒരു കാരണവശാലും ഉള്ളിലിരിക്കുന്ന മറക്കത്തില്ല, മറന്ന് കളയാൻ പറ്റ ഞങ്ങളാൽ ഇനി ഒക്കത്തില്ല. കുഞ്ഞിനെ സ്വാഭാവികമാണ്, അതിൻ്റെ ഉള്ളിൽ സ്വതവേ ഉള്ളതാണ്, അത് ജനിച്ചപ്പോഴേ അതിൽ അതിൽ വേര് പിടിച്ചു പോയത്, അത് എടുത്ത് കളയാൻ പറ്റുന്നില്ലെന്ന് അവർ മനസ്സിലാക്കി. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? പിന്നെ പിന്നെ വധിക്കാനല്ലേ പറ്റൂ, മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. പിന്നെ മക്കളാന്ന് അയാൾക്ക് മക്കളല്ലല്ലോ വലുത്, അയാൾക്ക് അയാളുടെ അഹങ്കാരത്തിന് അയാൾ ലോകനാഥനായി വന്നേക്കുക, ഈശ്വരനൊന്നും അല്ല, അയാൾ തന്നെയാണ് ഈശ്വരൻ. അപ്പോൾ പിന്നെ എത്ര കുഞ്ഞുങ്ങളെ പ്രസവിച്ച മക്കളെയൊക്കെ കൊന്നാലും അയാൾക്ക് വളർന്നാൽ മതി. അതാണ് ഹിരണ്യകശിപു. അപ്പോൾ എന്ത് വന്ന് ക്ര പിന്നെ പ്രഹ്ലാദനെ വധിച്ചിടുവാൻ, ദിവ്യനാം പ്രഹ്ലാദനെ, ദിവ്യനാകുന്ന പ്രഹ്ലാദനാണ്, അതിനെ വധിക്കാൻ ക്രവ്യാശികളെ, അതായത് രാക്ഷസന്മാരെ വിളിച്ച് അതിസത്വരം സംശയമെന്നിയെ മണ്ഡലാഗ്രങ്ങളും അത് വാള് വാളുകളും കൊടുത്തു. ഈ ക്രവ്യാശികൾ രാക്ഷസന്മാരെ വിളിച്ച് വാളും കൊടുത്ത് ആശ കൊടുത്ത് അയച്ചിടനാൻ അങ്ങ് അവർ കേവലം ചെന്ന് ചുഴന്നടുക്കും വിധവും ദേവദേവേശനെ ധ്യാനിച്ചുറച്ചുടൻ. ആരാ? ഈ കുട്ടി. കുട്ടിക്ക് മനസ്സിലായി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന്. അപ്പോൾ രാക്ഷസന്മാരെ വിളിച്ചു, എന്നിട്ട് വാളുകളും കൊടുത്തു, രാക്ഷസന്മാർക്കുള്ള കയ്യിലെല്ലാം വാളും കൊടുത്തിട്ട് ചെന്ന് ഈ കുഞ്ഞിൻ്റെ അടുക്കിലേക്ക് ചുഴന്നടുത്തു. അടുത്ത് വിധവും ചുഴന്നടുക്കും വിധവും. അപ്പോൾ കുഞ്ഞ് ഭഗവാൻ ദേവദേവേശനെ ഈശ്വരനെ ധ്യാനിച്ചങ്ങ് ഉറച്ചു. കുഞ്ഞ് കുഞ്ഞിൻ്റെ ഉള്ളം നിറച്ച് ഭഗവാനെ അങ്ങ് ധ്യാനിച്ചു. അപ്പോൾ കുഞ്ഞെന്ത് ചെയ്യുന്നു? തന്നുള്ളിലും ജഗത്തിങ്കലും കൊല്ലുവാൻ ചെന്ന് അടുക്കുന്നൊരു ദാനവന്മാരിലും മണ്ഡലാഗ്രങ്ങളിലും പരിപൂർണനായി പുണ്ടരീകാക്ഷനാം ആദി നാരായണൻ തന്നുടെ മായയാ നിന്ന് അവനാകിലും ഇന്നിവരാൽ എനിക്ക് ഇല്ല ഒരു സങ്കടം. ഇങ്ങനെ വന്നവന ഈ വന്ന രാക്ഷസന്മാരിലോ ഈ വാളുകൊണ്ടോ ഒന്നും എനിക്കൊരു സങ്കടവും വരത്തില്ല. എന്താ കാരണം? ഭഗവാൻ നാരായണൻ പരമേശ്വരൻ ആരിലുണ്ട്? തന്നുള്ളിൽ, കുഞ്ഞിൻ്റെ ഉള്ളിൽ. പിന്നെ അവിടെ ജഗത്തിങ്കിൽ ഈ ലോകം മൊത്തവും പരമാത്മാവാണ്. ആ കുഞ്ഞിൻ്റെ ഉള്ളിലും ജഗത്തിങ്കിലും കൊല്ലുവാൻ ചെന്നടുക്കുന്ന ദാനവന്മാരിലും ഈ രാക്ഷസന്മാരിലും ആരായിരിക്കുന്നേ? ഭഗവാൻ. ഭഗവാൻ അല്ലാതെ പ്രഹ്ലാദനിൽ മാത്രമല്ല, ലോകം നിറഞ്ഞിരിക്കുമ്പോൾ സർവ ജഗത്ത് മൊത്തവും ഭഗവാനാണ്. അപ്പോൾ പിന്നെ എവിടെയെങ്കിലും മാറ്റി വയ്ക്കാനുണ്ടോ? ഈ കുട്ടി ചിന്തിക്കുന്നു, കുട്ടിയിലും ജഗത്തിങ്കിലും വാളിലും ദാനവന്മാരിലും എല്ലാം ആരായിരിക്കുന്നേ? ഭഗവാൻ. അവർ ചെന്നങ്ങ് അടുത്തു ചുഴന്നടുക്കുമ്പോൾ കുട്ടിയുടെ മനസ്സ് നിറച്ചും ഭഗവാൻ എവിടെ ഇരിക്കുന്നു? ഈ ദേവദേവേശനെ ധ്യാനിച്ച് ഉറച്ചുടൻ തന്നുള്ളിലും ജഗത്തിങ്കലും കൊല്ലുവാൻ വന്ന് ചെന്നടുക്കുന്ന ദാനവന്മാരെ രാക്ഷസന്മാരിലും മണ്ഡലാഗ്രങ്ങളിലും അത് വാളിലും പരിപൂർണനായി നിൽക്കുന്ന പുണ്ടരീകാക്ഷനാം ആദിനാരായണൻ. ഈ ഭഗവാൻ ഒരാളിൽ മാത്രമല്ല, ജഗത്തിന്റെ ഇരിക്കുന്ന സർവ്വ ജീവജാലങ്ങളിലും ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് ഇതൊക്കെയാണ് അനുഭവം. അപ്പോൾ കുഞ്ഞിന് ഒരു വിഷമമുണ്ടോ? എന്താ കാരണം? ഭഗവാൻ സർവത്തിലും ഉണ്ട്, പിന്നെ എവിടെ ഭയക്കണം? ഭഗവാൻ ഭഗവാനെ എന്തെങ്കിലും ചെയ്യൂ? കുഞ്ഞിൽ ഭഗവാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഈ പുണ്ടരീകാക്ഷനായ നാരായണൻ വാളിലും ഇരിക്കുന്ന പുണ്ടരീകാക്ഷൻ, ദാനവന ദാനവനിലിരിക്കുന്നതും പുണ്ടരീകാക്ഷൻ, കുഞ്ഞിലിരിക്കുന്നതും ആ അദ്ദേഹം തന്നെയാണ്. പിന്നെ ആരാരെ എന്ത് ചെയ്യും?
അങ്ങനെ മനസ്സിൽ ധ്യാനിച്ചുറച്ചു. അങ്ങനെ പുണ്ടരീകാക്ഷനാം ആദി നാരായണൻ തന്നുടെ മായയാ, ഭഗവാന്റെ മായയാണ്, അങ്ങനെയുള്ള മായ നിന്നവനാകിലും ഇന്നിവരാൽ, അങ്ങനെ ഭഗവാന്റെ ഈ മായയിൽ നിന്ന് ഇവൻ ഇവരാരും തന്നെ ഇന്നിവരാൽ എനിക്കില്ല ഒരു സങ്കടവും വരത്തില്ല. ദാനവനെ കൊണ്ടും വരത്തില്ല, വാളുകൊണ്ടും വരത്തില്ല, ഒന്നുകൊണ്ടും. അങ്ങ് ഭഗവാൻ ഇങ്ങനെ എല്ലാത്തിലും അടങ്ങിയിരിപ്പുണ്ടെന്ന് കുട്ടിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഒരുത്തരാലും ഈ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നുകൊണ്ട് എനിക്കൊരു വിഷമം സങ്കടം ഉണ്ടാകത്തില്ല എന്ന് കുട്ടി ഉറച്ചു. നിർണയം എന്ന് അവനുള്ളിൽ ഉറച്ച് അളവ് അർണോജലോചനൻ തൻ മഹാമായയാ തങ്ങൾ തന്നെ വിപരീതമായി ചമഞ്ഞ അങ്ങ് അവർ വെട്ടിമരിച്ചാർ പരസ്പരം. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് വെട്ടിമരിച്ചു. കുഞ്ഞിനൊരു കുഴപ്പവും വന്നില്ല. ആര് മുമ്പേ വെട്ടും വെട്ടും നോക്കി അവർ തങ്ങളി തങ്ങളി മത്സരമായി. വാളുകൾ കൊണ്ട് വാളും രാക്ഷസന്മാരുടെ തങ്ങളി അതാണ് ഭഗവാന്റെ മായ. അതാണ് കുട്ടി പറയുന്നത്. ഇങ്ങനെ പുണ്ടരീകാക്ഷനം ആദി നാരായണൻ തന്നുടെ മായയാ, ഈ മായയാണല്ലോ ഇതൊക്കെ ചെയ്യിക്കുന്നത്. ഈ ദാനവന്മാർക്ക് വല്ല വെളിവുണ്ടെങ്കിലും ചെയ്യിക്കൂ? എന്താ കാരണം? ഭഗവാന്റെ മായ മാറിയിട്ടില്ല. ദൈവത്തിനെ ദൈവ ദൈവമേയുള്ള ചിന്തയും വെളിവും ഉള്ളിലില്ല. അതാണ് മായ. നമ്മൾ മനസ്സിലാക്കണം നമ്മളിൽ എന്താ മായ വരുന്നത്. നമ്മൾ ഈശ്വരനെ ഉള്ളിലാക്കിയാൽ നമുക്ക് മായ മാറും. അപ്പോൾ സർവത്തിനെയും ഒന്നായി കാണാൻ പറ്റും. ഏകമായ ഈശ്വരൻ സർവത്തിലുമാണെന്ന് ഈ കുട്ടി എങ്ങനെ വിചാരിക്കുന്നത്? കുട്ടിയിൽ മായയില്ല. കുട്ടി സർവത്തിലും നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ എല്ലായിടവും കാണുന്നു, എല്ലാത്തിലും കാണുന്നു, സർവ്വജീവനിലും കാണുന്നു, സർവ്വജഗത്തിലും കാണുന്നു. അപ്പോൾ എന്താ കാണുന്നത്? കുഞ്ഞിന് മായയില്ല, മായ മാറി, ഭക്തി കൊണ്ട് മായ മാറി. എന്നാൽ ഈ അസുരന്മാർക്ക് മായ മാറുന്നില്ല. എന്താ കാരണം? അറിവില്ല, ജ്ഞാനമില്ല. കാരണം ഉള്ളിൽ പ്രകാശമില്ല. എന്താ? അസുരന്മാരാണ്. അവർക്ക് രണ്ടെന്നുള്ള ഭ്രമം. ഞാൻ ഞാനാണ് ദൈവം, വേറെ ദൈവമില്ല, എന്നെ ആരാധിച്ചോളൂ. എന്താ കാരണം? അഹങ്കാരം. എന്താ? വെളിവില്ല. അതാണ് മായ. ഈ മായ മാറുന്നത് എന്തുകൊണ്ടാണ്? ഭക്തി വരുമ്പോൾ. ഭഗവാനുള്ള ഭഗവാന്റെ വഴിയെ നടക്കുമ്പോൾ നമുക്ക് ഭക്തി കൂടിക്കൂടി ഭഗവാനായിട്ട് നമ്മളങ്ങ് മാറുക. അപ്പം നമുക്ക് ഭഗവാൻ എന്ത് ചിന്തിക്കുന്നു? സർവത്തിലും ഭഗവാനുള്ളാകുമ്പോൾ നമ്മളും നമ്മളിലും ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നു, നമ്മൾ മനസ്സിലാക്കുന്നു ഈശ്വരൻ നമ്മളിലാണെന്ന്. അപ്പം നമുക്ക് മായ മാറി. ഈ അഹങ്കാരികൾക്ക് മായ കൊണ്ട് മൂടിക്കിടക്കുന്നതുകൊണ്ടാണ് ഈ വെളിവില്ലാത്തത്. അതുകൊണ്ടാണ് തങ്ങളെ തങ്ങൾ തന്നെ അവരങ്ങ് വെട്ടിമരിച്ചു. തന്നുടെ മായയാ നിന്നവനാകലിങ്ങിന്നിവരാൽ എനിക്കില്ല ഒരു സങ്കടം. നിർണയം എന്നവനുള്ളിൽ ഉറച്ചു. ആ കുഞ്ഞ് ഇത് ഒരു സങ്കടവും എനിക്ക് വരത്തില്ല എന്നങ്ങ് ഉറച്ച് അർണോജലോചനൻ തൻ മഹാമായയാ തങ്ങൾ തന്നെ, അതും മായ കൊണ്ടാണ്. ഈ മഹാമായ അവരെല്ലാം അങ്ങ് മൂടി, വെളിവില്ല. അവരിതെന്ത് ചെയ്തു? തങ്ങളിൽ തന്നെ വിപരീതമായി ചമഞ്ഞങ്ങവർ വെട്ടിമരിച്ചാർ പരസ്പരം. പരസ്പരം തങ്ങൾ തങ്ങൾ തന്നെ രാക്ഷസന്മാർ തങ്ങൾ തങ്ങളെ വെട്ടി അങ്ങ് മരിച്ചു. വെട്ടി മരിച്ചാർ പരസ്പരം. നന്ദനൻ തന്നെ വധിപ്പതിനേതുമേ സന്ദേഹമെന്നിയേ പിന്നെയും ദാനവൻ ദിഗ്ഗജന്മാരൊക്കെ ദിഗ്ഗജന്മാരെയൊക്കെ വിളിപ്പിച്ചു. ആന നാല് ദിക്കിൽ നിന്നും ആനകളെ വിളിപ്പിച്ചു. ഇതിൽ മരി ഇതിൽ സംഭവിച്ചില്ലല്ലോ, വെട്ടി മരിക്ക മരി കൊല്ലാൻ കുഞ്ഞിനെ ഒത്തില്ലല്ലോ. അവർ തങ്ങളെ അസുരന്മാർ തങ്ങൾ തന്നെ അങ്ങ് വെട്ടി മരിച്ചല്ലോ. അപ്പോഴെന്ത് വന്ന് അടുത്ത പോംവഴി കണ്ടുപിടിച്ച് ഗജ ആനകളെ കൊണ്ട് കുത്തിപ്പിക്കാൻ ദിഗ് ഗജേന്ദ്രന്മാരെയൊക്കെ വിളിപ്പിച്ചു. മുഷ്കരന്മാരെ നിയോഗിച്ചത് അക്ഷണം. പെട്ടെന്ന് തന്നെ മുഷ്കരന്മാരെയൊക്കെ വിളിച്ച് ആനയും വരുത്തിയിട്ട് എന്ത് ചെയ്തു? ചിക്കനെ ചെന്നവർ കുത്തി തുടങ്ങിനാരുൾക്കാമ്പുണർന്നു സ്മൃതി ചേർന്ന് ബാലകൻ നിൽക്കുന്നളവ് കരിവരന്മാരുടെ കർക്കശാകാരമാം ദന്തങ്ങളൊക്കവേ പെട്ടെന്ന് താനേ മുറിഞ്ഞ് അഴൽപ്പെട്ടഹോ കഷ്ടം പതിച്ചു തളർന്നു പോയി തുലോ. അപ്പോൾ എന്ത് കുഞ്ഞിനെ ചിക്കനെ കുഞ്ഞിനെ കുത്തി തുടങ്ങിയ ആന. അപ്പോൾ ഉൾക്കാമ്പുണർന്നു സ്മൃതി, ഭഗവാനുള്ള ഓർമ്മ, സ്മൃതി, ഭഗവാൻ തന്നെ ഓർത്ത് ഉൾക്കാമ്പങ്ങ് ഉണർന്ന്, കുഞ്ഞിൻ്റെ ഉൾക്കാമ്പിൽ പരമാത്മാവങ്ങ് നിറഞ്ഞു ഉണർന്നു. എന്തു വന്നു? സ്മൃതി ചേർന്നപ്പം ബാലകൻ ഈ കുഞ്ഞിൻ്റെ അങ്ങ് നിൽക്കുന്ന അളവ് കരിവരന്മാരുടെ ഈ ഈ കുത്താൻ വന്ന ആനയുടെ പല്ലൊക്കെ മുറിഞ്ഞു പോയി. കർക്കശ കർക്കശ ആകാരമാ, അതായത് അത്രമാത്രം ആകാരം വെച്ചാൽ ഈ ആനയുടെ ശരീരത്തിലെ ദന്തങ്ങൾ, പല്ലെന്ന് പറഞ്ഞാൽ ദന്തം അതിൻ്റെ കൊമ്പാണ്. ഇതൊക്കവേ പെട്ടെന്ന് താനേ മുറിഞ്ഞഴൽപ്പെട്ടഹോ. കുഞ്ഞിനെ കുത്തുന്നതല്ല പറ്റിയില്ല. എന്താ കുത്താൻ വന്നാൽ കുഞ്ഞിൻ്റെ പുറത്തല്ല കുത്തുന്നത്, പരമാത്മാവ് ഇല്ല തൂണ് പിളർന്ന് നരസിംഹം വന്നതുപോലെ കുത്തുമ്പോൾ ആനയ്ക്ക് കൊമ്പാ പൊഴിയുന്നത്, പക്ഷെ കുഞ്ഞിൻ്റെ പുറത്തൊന്നും കൊള്ളുന്നില്ല. അതാണ് താനേ മുറിഞ്ഞഴൽപ്പെട്ടഹോ കഷ്ടം പതിച്ചു തളർന്നു പോയി തുലോ, പതിച്ചു പോയി ആന തളർന്നു പോയി തുലോ. എന്താ കാരണം? ഭഗവാനെ ഒന്ന് സ്മൃതിയായിട്ട് കുഞ്ഞ് ഓർത്ത് ധ്യാനിച്ചു. ആ അപ്പോൾ ഒരു കുഴപ്പവും കുഞ്ഞിന് വന്നില്ല. ദുഷ്ടൻ അതുകൊണ്ടും ആവതല്ലാകിയാൽ ഈ പിതാവായ ഹിരണ്യകശിപുവിന് അന്നിട്ടും മതിയായില്ല. ദുഷ്ടൻ അതുകൊണ്ട് ആവതല്ലാകയാൽ അഷ്ടനാഗങ്ങളെ വിട്ടാൻ അനുക്ഷണം. പെട്ടെന്ന് ഇത് എങ്ങനെയും കൊന്നേ പറ്റൂന്ന് അവന് തീർച്ചയായിട്ടും. അത് മായയാണ്, ഇദ്ദേഹത്തിന് ഇതൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് പിന്നും ഈ പിതാവിന് ഇനി എന്ത് ചെയ്യാൻ പറ്റും? വാശി കൂടത്തല്ലേ ഉള്ളു. ആനയെ കൊണ്ട് കുടിച്ചിട്ട് പറ്റുന്നില്ല. പിന്നെ വാളും കൊണ്ട് രാക്ഷസന്മാരെ വിട്ടിട്ട് അവർ തങ്ങളെ തങ്ങളെ വെട്ടിങ്ങ് മരിച്ചു, അതും ഒന്നും പറ്റിയില്ല. ഇപ്പം ഇനി അഷ്ടനാഗങ്ങൾ, അഷ്ടം എട്ട്, എട്ട് പാമ്പിനെ, നാഗങ്ങളെ സർപ്പം, എട്ട് സർപ്പങ്ങളെ വിട്ടാൻ അനുക്ഷണം. അപ്പോൾ തന്നെ പാമ്പിനെ കൊണ്ടുവന്ന് ചെന്ന് ദംശിപ്പതിനായി തുടങ്ങും. മഹാപന്നകന്മാരുടെ പൽമുറിഞ്ഞു ബലാൽ. അവിടെ ദംശിക്കാൻ, അതായത് കുഞ്ഞിനെ കടിക്കാൻ വിട്ടപ്പോൾ എന്ത് വന്നു? മഹാപന്നകമാണ്, അത്ര ഭയങ്കരമായ പാമ്പാണ്. എന്നിട്ട് അതിൻ്റെയൊക്കെ പൽ മുറിഞ്ഞു ബലാൽ. അവരുടെ പാമ്പിൻ്റെ പല്ല് മുറിഞ്ഞു പോയതേ ഉള്ളൂ, കുഞ്ഞിനൊന്നും സംഭവിച്ചില്ല. എന്നിട്ട് ഖിന്നനാം ദാനവാധീശ്വരൻ പിന്നെയും വന്നി എരിച്ചു കത്തി ജ്വലിപ്പിച്ച് അതിൽ. അപ്പോൾ ഖിന്നനാകുന്ന ഈ അസുരൻ ഹിരണ്യകശിപു പിതാവ്, പ്രഹ്ലാദൻ്റെ പിതാവ്. അപ്പോൾ ദാനവാധീശ്വരനാണല്ലോ, അവിടുത്തെ ദൈവമാണല്ലോ, പോരെങ്കിൽ അസുരന്മാരുടെ രാജാവും ആണല്ലോ. അയാൾ പിന്നെ എന്ത് ചെയ്തു? വന്നി തീയ തീ എരിച്ച് കത്തിച്ച് അങ്ങ് ജ്വലിപ്പിച്ചിട്ട് എന്ത് ചെയ്തു? കാലും കരങ്ങളും കൂട്ടി വരിഞ്ഞിട്ട്, അപ്പോൾ കുഞ്ഞിൻ്റെ കാലും കരങ്ങളും കൂട്ടി വരിഞ്ഞങ്ങിട്ട് വരിഞ്ഞിട്ട് അപ്പോൾ കുഞ്ഞെന്ത് വിചാരിച്ചു? വന്നി അത് തീ കത്തി ആ നന്നായി കത്തി ജ്വലിപ്പിച്ച് ആളി കത്തിച്ചിട്ട് കാലും കരങ്ങളും കൂട്ടി വരിഞ്ഞിട്ട് വരിഞ്ഞിട്ട കാലം ആ തീയും മഹാവിഷ്ണു തന്നെയും വേറായിരിപ്പതല്ലെന്ന് തൻ മാനസേ. കുഞ്ഞപ്പോൾ എന്ത് ചിന്തിച്ചു? ഈ തീയും ഭഗവാൻ നാരായണനും തീ തന്നെയാ. തീയിലാരാ ഉള്ളേ? ഭഗവാൻ. അപ്പോൾ ഭഗവാൻ അവിടെ വേറെ വല്ലോ. അപ്പോൾ ആ തീയിൽ ഭഗ മഹാവിഷ്ണു ആണെങ്കിൽ കുഞ്ഞിനെ തീ വല്ലതും ചെയ്യൂ? കുഞ്ഞെന്ത് ചിന്തിച്ചു? ആ സമയത്ത് ഈ തീ എന്ന് പറയുന്നത് മഹാവിഷ്ണു തന്നെയാണ്, അല്ല വേറെ അല്ല. ഭഗവാൻ വേറെ എങ്ങും ഇല്ല, ആ തീയിൽ തന്നെ ഉണ്ട്. അപ്പോൾ സർവ്വലോകം നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ എന്തുകൊണ്ട് തീയിലില്ലാതെ വരും? അപ്പോൾ തീയിലില്ലേ? സർവവും നിറഞ്ഞിരിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും ഒരു ഒരു സൂചി മുന കുത്തുന്ന സ്ഥലമെങ്കിലും ഭഗവാൻ ഇല്ലാതുണ്ടോ? ഈ ചൈതന്യം സർവവും നിറഞ്ഞിരിക്കുകയല്ലേ? അപ്പൊ തീയിലും അതല്ലേ? അതാണ് ആ കുട്ടി അത്രത്തോളം അത്രത്തോളം ഭഗവാനുമായിട്ടുള്ള അറിവ് കിട്ടിക്കഴിഞ്ഞു. ഉള്ള മൊത്തവും അറിഞ്ഞവനാ, വെറുതെ അറിഞ്ഞ നന്നായി അറിഞ്ഞവനാ. ഈ ലോകം മൊത്തവും നിറഞ്ഞിരിക്കുന്ന പരമാത്മാവാണ്. ഈ തീയിലും ആ മഹാവിഷ്ണു തന്നെയാണ്. അപ്പോൾ പിന്നെ ഈ കുഞ്ഞിന് എന്തെങ്കിലും വല്ലതും വരുമോ? അപ്പോൾ കുഞ്ഞെന്ത് ചെയ്യും? ഈ ആ സമയത്ത് തീയും മഹാവിഷ്ണു തന്നെയും വേറായിരിപ്പതല്ല, വേറെ അല്ല, ഈ തീ തന്നെയാണ് മഹാവിഷ്ണു. അങ്ങനെ മാനസേ ആ കുട്ടി അങ്ങനെ തന്നെ മനസ്സിൽ ഉറച്ചു. അപ്പോഴെന്ത് വന്നു? അപ്പം വേറായിരിപ്പതല്ലെന്ന് തൻ മാനസേ തേറിനാൻ. അങ്ങനെ കുഞ്ഞ് മനസ്സിൽ തന്നെ അങ്ങനെ ഉറച്ചു തേറിനാൻ. അപ്പോഴെന്ത് ചെയ്തു? ആറിനാൻ അഗ്നിയും. അഗ്നി അപ്പോൾ ആളിക്കത്തി അഗ്നി എങ്ങോട്ട് പോയി? ആറി തണുത്തു പോയി. ചെന്താ എങ്ങനെയാ എങ്ങനെയാ തണുത്തതെന്ന് ഇത് പറയുന്നുണ്ട്. അതെങ്ങനെയാ? ചെന്താമരപ്പൂ ഒഴിഞ്ഞാലും ആടിയിട്ടും സന്തതം കാറ്റേറ്റ് അലസാതെ മേവിന വൻ തീയിലേറ്റം കുളിർത്ത് വിളങ്ങിനാൻ. അപ്പോൾ ഒരു ചെ താമരപ്പൂ എങ്ങനെയാ വെള്ളത്തിൽ നിൽക്കുന്നത്? താമരപ്പൂവിന് വല്ല വാട്ടവും ഒരു വെള്ളത്തിൽ നിന്നാൽ പറിച്ച് നമ്മൾ മാറ്റി വെച്ചാലല്ലേ അതിന് വാട്ടം വരുള്ളൂ. അപ്പോൾ താമരപ്പൂ വെള്ളത്തിൽ നിന്നാൽ അത് കാറ്റടിച്ച് ആടിയാലും അത് ഒഴിഞ്ഞ അത് എന്തൊക്കെ വന്നാലും കാറ്റേറ്റ് അലസാതെ കാറ്റേറ്റ് അടിച്ച് പറത്തിയാലും അത് ഒഴിഞ്ഞാലും അത് ആടിയാലും എന്ത് വരും? അത് അതുപോലെ തന്നെ നിൽക്കും. അത് വെള്ളത്തിൽ നിൽക്കൊണ്ട് അത് വാടത്തില്ല. അതുപോലെ വൻ തീയിൽ, ഇത്രയും ആളിക്കത്തുന്ന തീയിൽ ഈ കുഞ്ഞ് കുളിർത്ത് വിളങ്ങിനാൻ. എന്താ ചെന്താമരപ്പൂ എങ്ങനെയാ കുളിർത്ത് തിളങ്ങി നിൽക്കുന്നത്? അതുപോലെ തീയിൽ ഈ കുട്ടി കുളിർത്ത് വിളങ്ങി നിൽക്കുന്നു. വല്ല ക്ഷീണവും വന്നോ? തീ വല്ലതും പിടിച്ചോ? കാരണം എന്താ? ഭഗവാൻ അവിടെയും ഉണ്ട്.
അതിലുമുണ്ട് വിശ്വാസം, കുഞ്ഞിൻ്റെ വിശ്വാസം. അതായത് ഭഗവാന് ചേരാത്ത ഒന്നും ആ കുട്ടി ചെയ്യുന്നില്ല. അത്രമാത്രം നിഷ്കളങ്കനായ കുട്ടി. ഭഗവാൻ എന്തും അത്രമാത്രം ഉറച്ച വിശ്വാസം. എനിക്കിതൊന്നും സംഭവിക്കത്തില്ല, എൻ്റെ ഭഗവാൻ ഈ തീയിലുമുണ്ട്, എന്നിലുമുണ്ട്, സർവ്വജഗത്തിലുമുണ്ട്, ദാനവന്മാരിലുമുണ്ട്, വാളിലുമുണ്ട്, സർപ്പത്തിലുമുണ്ട്, തീയിലുമുണ്ട്. പിന്നെ എന്തിനാ പേടിക്കുന്നേ? സർവത്തിലും ഭഗവാൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഭയക്കുന്നേ? ആ ആ തീയായിട്ടിരിക്കുന്ന മഹാവിഷ്ണു കുഞ്ഞിനെ വല്ലതും ചെയ്യൂ? അതുകൊണ്ട് ചെന്താമരപ്പൂ ഒഴിഞ്ഞാലും ആടിയിട്ടും സന്തതം കാറ്റേറ്റ് അലസാതെ, കാറ്റ് കൊണ്ട് ഒരു അലസതയും വരത്തില്ല. എന്താ വെള്ളത്തിലാണ് നിൽക്കുന്നത്, അതുപോലെ വൻ തീ അവിടെ വെള്ളമായി മാറി ഭഗവാന്റെ മായ. വൻ തീയിൽ ഏറ്റം കുളിർത്ത് വിളങ്ങിനാൻ. അന്തരമെന്നിയേ ബാലകൻ തൻ ഉടല് ചിന്ത മുഴുത്തു ധനുജേന്ദ്രനും മുഹുരെന്തിന് നല്ലതെന്നോർത്തു കൽപ്പിച്ചുടൻ. ഇവൻ്റെ ഉടല് എന്താ ഇങ്ങനെ അന്തരമെന്നിയേ ബാലകൻ തന്നെ ഈ ഉടല്, എന്നിട്ട് ഇതൊന്നും ഒരു കുഴപ്പവും വന്നില്ലല്ലേ തീയിലിട്ടിട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ചിന്ത മുഴുത്തു ഇവന്, ഈ തന്തയ്ക്ക്, പിതാവിന് ചിന്ത മുഴുത്ത് ധനുജേന്ദ്രനും മുഹുരെന്തിന് ഇനി എന്താ ചെയ്യേണ്ടെന്ന് നല്ലതിന് എന്താ വേണ്ടെന്ന് ഓർത്ത് കൽപ്പിച്ച് എന്താ കൽപ്പിക്കുന്നേ? ആട്ടിപ്പിടിച്ചു മകനെ കരങ്ങളും കൂട്ടി പരിചോട് കാലും മുറുകവേ നാഗപാശങ്ങളാൽ കെട്ടിവരിഞ്ഞ് അനുരാഗമൊഴിഞ്ഞ് സമുദ്രത്തിലിട്ടഹോ. അപ്പൊ ഇനി എന്താ എന്നൊന്ന് ആലോചിച്ചിട്ട് ഇവൻ തന്നെ ചിന്തിച്ചിട്ട് എന്ത് ചെയ്തു? കുഞ്ഞിനെ ആട്ടി അങ്ങ് പിടിച്ച് അങ്ങ് പിടിച്ചിങ്ങ് വലിച്ച് ആട്ടി പിടിച്ചെടുത്തിട്ട് എന്ത് മകനെ ആ കുഞ്ഞിൻ്റെ കരങ്ങളും കൂട്ടി പരിചോട് കാലും മുറുകവേ നാഗപാശം കൊണ്ടങ്ങ് കെട്ടി വരിഞ്ഞ്. നാഗം സർപ്പം, സർപ്പത്തിൻ്റെ കയറ്, അതായത് സർപ്പം നീളമുള്ള എന്തെങ്കിലും നാഗപാശമാണ്, അതുകൊണ്ട് കെട്ടി അങ്ങ് വരിഞ്ഞ് കാലും കൈയും എല്ലാം കെട്ടി വരിഞ്ഞിട്ട് അനുരാഗമൊഴിഞ്ഞ് സമുദ്രത്തിലിട്ട് കൊണ്ടുവന്ന് കടലിൽ കൊണ്ടങ്ങ് ഇട്ട്. എങ്ങനെയാ ഇട്ടത്? ഇട്ടിട്ട് അനുരാഗമൊഴിഞ്ഞ് സമുദ്രത്തിലിട്ടഹോ. എങ്ങനെയാ? മീതെ വളർന്ന ഗിരികളും ബന്ധിച്ചു ചേതസി സംശയം വിട്ടു താനേറ്റിനാൻ. അപ്പോൾ എങ്ങനെയാ സമുദ്രത്തിലിട്ടാ അത് പൊങ്ങി വരത്തില്ലേ? അത് പൊങ്ങാതിരിക്കാൻ വളർന്ന മീതെ ഈ കുഞ്ഞിൻ്റെ കെട്ടിയിട്ട കുഞ്ഞിൻ്റെ മുകളിൽ വളർന്ന ഗിരികൾ, വലിയ മലകൾ, വലിയ വലിയ പാറയോ മലകളോ ഒക്കെ ബന്ധിച്ച് ചേതസി ഈ ഈ ഇട്ട കെട്ടിയിട്ടതിനകത്ത് ഒന്ന് ബന്ധിച്ചിടും, അത് മാറിപ്പോകാതിരിക്കാൻ. ഈ ഈ കുഞ്ഞ് വെള്ളത്തിനടി തന്നെ കിടക്കണം മരിക്കാൻ. അത് പൊങ്ങി വന്നാൽ മരിക്കത്തില്ലെന്ന് ഓർത്ത് ഇവൻ ഈ വലിയ മലകളെല്ലാം കൂടെ ഈ ഇതിലങ്ങ് ബന്ധിച്ച് ഈ കെട്ടിനകത്ത്, ഗിരികളെന്ന് വെച്ചാൽ മലകൾ, അതെല്ലാം കൂടെ ബന്ധിച്ചങ്ങ് ചേതസി സംശയം വിട്ട് താൻ ഏറ്റിനാൻ. അങ്ങനെ സമുദ്രത്തിൽ കൊണ്ട് ഇങ്ങനെ ഇട്ട്. അപ്പോഴെന്ത് വന്നു? കുഞ്ഞെന്ത് ചെയ്തു? മജ്ജനം മുങ്ങി. മജ്ജനം വെച്ചാൽ എന്താണ്?
മുങ്ങൽ, ഇങ്ങനെ മുങ്ങി അങ്ങ് താഴെ പോകുമല്ലോ, കാരണം വെയിറ്റ് ഇട്ടേക്കുമല്ലേ, മലകളുണ്ട് അതിൻ്റെ മുകളിൽ വെച്ചേക്കല്ലേ. അപ്പോൾ മജ്ജന മുങ്ങൽ ചെയ്തത് ഈ ബാലകൻ അപ്പോൾ കുഞ്ഞങ്ങനെ മുങ്ങി ചെയ്തത് ഈ ബാലകൻ അപ്പോഴെന്ത് ചെയ്തു? ഈ ജഗത്തൊക്കെ നിറഞ്ഞ ജഗന്മയൻ, ഈ ജഗത്തെല്ലാം നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ പത്മനാഭൻ പരിപാലയമാമിതി, അങ്ങനെയുള്ള ഭഗവാനെ പത്മനാഭ രക്ഷിക്കണമേ എന്ന് പരിപാലയമാമിതി എന്ന് കുഞ്ഞ് പ്രാർത്ഥിച്ച് സ്മൃത്വാവി മനസ്സിലിങ്ങനെ ഭഗവാനെ ജഗന്മയ സർവത്തിലും സർവ ജഗത്തും ഇരിക്കുന്ന പത്മനാഭ ഭഗവാനെ നാരായണ എന്ന് കുഞ്ഞ് പരിപാലയമാമിതി എന്ന് രക്ഷിക്കണമെന്ന് ഇങ്ങനെ കുഞ്ഞ് പ്രാർത്ഥിച്ചു. സ്മൃത്വാവി മനസ്സിൽ ധ്യാനിച്ചപ്പോൾ എന്ത് വന്നു? ധീരനായി. അപ്പോൾ കുഞ്ഞിന് ധീരനായി, കുഞ്ഞിനൊരു ശക്തി വന്നു, ഭയങ്കര ധീരനായി. അപ്പോൾ അഞ്ജസ കുഞ്ഞങ്ങ് പെട്ടെന്ന് തന്നെ ഭഗവാന്റെ പവർ മൊത്തം അങ്ങ് വന്നു. ഭഗവാന്റെ പവർ വന്നപ്പോൾ എന്ത് വന്നു? അപ്പോൾ കെട്ടുകളെല്ലാം അറ്റ്, കെട്ടെല്ലാം അറ്റ്, പാശങ്ങളും ദൂരവേ, കെട്ട് ഈ നാഗപാശത്തെ കൊണ്ട് കെട്ടിയ കെട്ടും പാശവും എല്ലാം ദൂരവേ പൊട്ടിത്തെറിച്ചങ്ങ് ഉരുണ്ടു ഗിരികളും ഈ മലകളെല്ലാം ഈ കെട്ട് അറ്റപ്പോൾ തെറിച്ചങ്ങ് പോയി. അത്ര പവർ വന്നു കുഞ്ഞിന്. എന്താ കാരണം? ഭഗവാൻ അവിടെയുണ്ട്, ഈ സമുദ്രത്തിലുമുണ്ട്, കുഞ്ഞിലുമുണ്ട്, ഈ പാറയിലുമുണ്ട്, ഈ ഗിരിയിലും ഈ മലകളിലുമുണ്ട്, ഈ കുഞ്ഞിലുമുണ്ട്, എല്ലായിടും ഉണ്ട്, കൊണ്ടിട്ടവൻ്റെ ഉള്ളിലുമുണ്ട്. അപ്പോൾ പിന്നെ ഭഗവാനെ പിന്നെ എന്തിനാ കുഞ്ഞ് ഭയക്കുന്നത്? അപ്പോൾ ആ പവർ മൊത്തം എവിടെ കിട്ടി? ആ കുഞ്ഞിന് കിട്ടി. എല്ലായിടും ഉണ്ട്. പക്ഷെ പവർ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ വിശ്വസിച്ച് ആരാധിക്കണം. പവർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞിലേക്കേ പവർ കിട്ടൂ. എന്താ കുഞ്ഞ് അങ്ങനത്തെ ആളായതുകൊണ്ടാ. അല്ലാതെ ഈ ഈ എല്ലാത്തിലും ഭഗവാനുണ്ട്. അതുകൊണ്ട് ഈ ദാനവൻ്റെ ഉള്ളിൽ വരത്തില്ല. എന്താ ഭഗവാന്റെ വഴിയാണോ അവർ ചിന്തിക്കുന്നത്? അവർ ചെയ്യുന്ന പ്രവൃത്തി അതല്ലല്ലോ. പിന്നെ എങ്ങനെ ഭഗവാന്റെ പവർ അതിൽ വരും? ഭഗവാന്റെ വഴി തിര തിരഞ്ഞെടുക്കുന്ന നല്ല ഭക്തന്മാർ, വിശ്വാസികൾക്കാണ് ഭഗവാന്റെ പവർ വരുന്നത്, ആ ശക്തി വരുന്നത്. ഈ കുഞ്ഞിന് അങ്ങനെ ഉള്ളതിൻ്റെ പേരിൽ എപ്പോഴും ഭഗവാന് തന്നെ ശരണം, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടുകളറ്റു പാശങ്ങളും ദൂരവേ പൊട്ടിത്തെറിച്ചങ്ങ് ഉരുണ്ട ഗിരികളും എല്ലാം ദൂരെ പോയി. തൽക്ഷണേ പാശി താൻ ചെന്നെടുത്ത ആദരാൽ. പാശി ആരാണ്? വരുണദേവൻ, സമുദ്രദേവൻ, വെള്ള വെള്ളത്തിൻ്റെ ദേവൻ, അതാണ് വരുണൻ. തൽക്ഷണേ പെട്ടെന്ന് തന്നെ വരുണദേവൻ ചെന്നെടുത്താദരാൽ ആ കടൽ തന്നെ തീരമേറ്റിടിനാൻ. അങ്ങനെ കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ ചെന്ന് വരുണദേവൻ ചെന്നെടുത്ത് ആ കടലിൻ്റെ തീരത്ത് കൊണ്ട് ഏറ്റി കയറ്റി. അതാണ് ഇതിനകത്ത് നമുക്ക് അടുത്ത പ്രാവശ്യം വായിക്കാം. ഇതെല്ലാം നമുക്ക് നന്നായി വായിച്ച് മനസ്സിലാക്കുകയല്ല, നമ്മുടെ എല്ലാം ഉള്ളിൽ പരമാത്മാവിനെ ഇരുത്തണം. ഭഗവാനെ നമ്മൾ ആനുകൂല്യം ഭഗവാന്റെ വേണം. നമ്മളെല്ലാവരും ആനുകൂല്യമുള്ളവരായിരിക്കണം ഭഗവാന്റെ. അപ്പോൾ നമ്മൾ വിശ്വാസം കൂടിക്കൂടി വരും. അപ്പോൾ നമുക്കും ഇങ്ങനെയെല്ലാം ആകാം. ഇത് അത്രമാത്രം ഭഗവാൻ ഭക്തന്മാർക്കാണ് ഇത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ പവർ ഇനി വരും. എത്ര വയ്യേലും പവർ വരും. എന്താ കാരണം? ഭഗവാൻ അങ്ങനെയാ, ചൈതന്യമൂർത്തിയാ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.